ഇന്നലെ വൈകിട്ട് വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി വീണ്ടും താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ കുറവോടുകൂടി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് ഡോളറിൻ്റെ പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നലെ രാത്രി തങ്കവില ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവരുടെയും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അറുപത്, എട്ട് ഗ്രാമിന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്. സിൽവർ തൊണ്ണൂറ്റി ആറ് രൂപയിലേക്ക്. Thank you for watching.